സുഹൃത്തുക്കളെ, കർണാടകയിൽ മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ നാല് ദിവസം മുമ്പ് ആത്മഹത്യ ചെയ്തു, സൂസൈഡ് ചെയ്തു. എന്തിനാണ് സൂസൈഡ് ചെയ്തത്? ആ കാരണം കേട്ട് നാട്ടുകാർ ഞെട്ടിപ്പോയി. സുബ്ഹാനല്ലാഹ്. ഈ സംഭവം നടന്നത് കർണാടകയിലെ ഉടുപ്പി ജില്ലയിലാണ്. ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെ പേർ ഷേഖ് അബ്ദുള്ള, വയസ്സ് മുപ്പത്തിയെട്ട്. അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ കാരണം ഇതായിരുന്നു: അയാളുടെ ഭാര്യ മറ്റൊരു ചെറുപ്പക്കാരനുമായി പ്രണയത്തിലാണ്. രാത്രി സമയത്താണ് ഷേഖ് അബ്ദുള്ള ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ഷേഖ് അബ്ദുള്ള ഒരു വീഡിയോ ചെയ്ത് അതിലൂടെ എല്ലാ വിഷയം പറഞ്ഞിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ കരഞ്ഞു പോകും. അദ്ദേഹത്തിന്റെ മനസ്സ് എത്ര നിഷ്കളങ്കമാണ് എന്ന് എല്ലാവർക്കും അതിലൂടെ മനസ്സിലായിട്ടുണ്ടോ? എന്നാലും ആത്മഹത്യ ചെയ്തത് വളരെ വലിയ തെറ്റാണ്. എന്ത് പ്രശ്നം വന്നാലും ആത്മഹത്യ പരിഹാരം അല്ല. ആത്മഹത്യ ചെയ്താൽ അവന് നരകമാണ് ലഭിക്കുന്നത്. ഇസ്ലാമിൽ ആത്മഹത്യ ചെയ്യൽ ഹറാമാണ്. ഷേഖ് അബ്ദുള്ളക്ക് അവളെ ത്വലാഖ് ചെല്ലാമായിരുന്നു. ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത് കൊണ്ട് അവൾ ഇന്ന് സന്തോഷിക്കുന്നുണ്ടാവും. ഇനി കേൾക്കാനും പറയാനും ആരും ഇല്ലല്ലോ. പക്ഷേ ഈ സന്തോഷം അധികം ദിവസം അവൾക്ക് ഉണ്ടാവില്ല. ഷേഖ് അബ്ദുള്ളയുടെ കണ്ണീരിന്റെ ഫലം അവൾ അനുഭവിക്കും. സ്വന്തം ഭർത്താവ് കൂടെയുള്ള സമയത്ത് എങ്ങനെയാണ് ഒരു പെണ്ണിന് അന്യ പുരുഷനുമായി ഇഷ്ടത്തിലാവാൻ സാധിക്കുന്നത്? ഇങ്ങനെ ചെയ്യാൻ സത്യവിശ്വാസികൾക്ക് കഴിയില്ല. അള്ളാഹു ഈ സമുദായത്തെ കാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.